Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയുടെ മുറിയിലേക്ക് അനഘ വന്നിട്ട് ചോദിക്കുന്നു, ആഹാ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? എനിക്കറിയായിരുന്നു ഇവിടെ തന്നെ കാണുമെന്ന്, കാരണം ഭർത്താവ് ഊര് വിലക്കിയിരിക്കുകയല്ലേ. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നുണ്ട്, എത്ര ഊര് വിലക്കിയാലും ഞാൻ നടത്തണമെന്ന് വിചാരിക്കുന്നതൊക്കെ നടത്തുന്നുണ്ട്. അതിന് ഈ മുറി മതി അവന്തികയ്ക്ക്, പുറത്തു പോണോന്നില്ല. ഇന്ന് തന്നെ എന്തൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നതെന്ന് നിനക്കറിയാമോ? ഇന്നാണ് ഈ വീട്ടിൽ ഒരു ബോംബ് പൊട്ടുന്ന ദിവസം. സംശയത്തോടെ അനഘ ചോദിക്കുന്നുണ്ട്, ബോംബ് പൊട്ടാനോ ചേച്ചി? കാര്യം തെളിച്ച് പറയേ. അർച്ചന ഒരിക്കലും ഒരു അമ്മയാവില്ല എന്ന് എല്ലാവരും അറിയുന്ന ദിവസം ഇന്നാണ് എന്നെ അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, ചേച്ചി തന്നെ എല്ലാവരോടും പറയാൻ പോവുകയാണോ? ഏയ് ഞാനെന്തിനു പറയണം? അത് പറയേണ്ടത് ഡോക്ടർ സന്ധ്യയും കേൾക്കേണ്ടത് സച്ചിയുമാണ്. സച്ചിയുടെയും അർച്ചനയുടെയും ജീവിതത്തിൽ സന്ധ്യയെ കത്തിച്ചെറിയാൻ പോകുന്ന തീക്കൊള്ളി ആടി പടർത്തേണ്ടതാണ് എന്റെയും നിന്റെയും ജോലി. ഇത് കേട്ട് അനഘ പറയുന്നു, ആ സന്ധ്യ ഇനിയത് പറഞ്ഞില്ലെങ്കിലോ? സച്ചിയിൽ നിന്ന് അത് മറച്ചു വെച്ചാൽ? അവന്തിക പറയുന്നു, സന്ധ്യ മറച്ചു വെച്ചാലും ടെസ്റ്റ് റിപ്പോർട്ട് മറച്ചു വെക്കാൻ സാധിക്കില്ലല്ലോ. ഇനി അങ്ങോട്ടുള്ള കഥ എന്താണെന്ന് ഞാൻ നിനക്ക് ചുരുക്കി പറഞ്ഞു തരാം. അച്ഛനാവില്ല എന്നറിയുന്ന സച്ചി അർച്ചനയിൽ നിന്നും മെല്ലെ അകന്നു തുടങ്ങും. ഇല്ലെങ്കിൽ നമ്മൾ അകറ്റും. ഈ വീട്ടിലെ മുഴുവൻ ആൾക്കാരുടെയും, പ്രത്യേകിച്ച് സേതുമാധവന്റെ വലിയ ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ സാധിക്കാത്തവൾ എന്ന പട്ടം നമ്മൾ അർച്ചനയ്ക്ക് ചാർത്തി കൊടുക്കും. പ്രസവിക്കില്ല എന്ന് പറയുന്നത് ഒരു പെണ്ണിനെ സംബന്ധിച്ച് ചെറിയൊരു കാര്യമൊന്നുമല്ല. ഒരു തവണയൊന്ന് കളിയാക്കിയാൽ തന്നെ ഏതൊരു പെണ്ണും തകർന്നു പോകുന്ന ഒരു കാര്യമാണ് അർച്ചന. ഈ കാര്യം നമ്മൾ അർച്ചനയോട് ഇടയ്ക്കിടയ്ക്ക് അത് പറയും. എന്ത് സംസാരിച്ചാലും അവസാനം നമ്മൾ പറഞ്ഞു നിർത്തുന്നത് ആ ഒരു പോയിന്റിലായിരിക്കും. അത് പളർന്ന് അത് പറഞ്ഞ് അവളെ മാനസികമായി തളർത്തണം. ഒരു തരത്തിലും സമാധാനം കൊടുക്കരുത്. അങ്ങനെ നിവർത്തിക്കിട്ട് അർച്ചന ഈ വീട്ടിൽ നിന്ന് തന്നെ പോണം. വീട്ടിൽ നിന്ന് മാത്രമല്ല, സച്ചിയുടെയും നമ്മുടെയും ജീവിതത്തിൽ നിന്ന്. പിന്നെ ഇവിടെ ആരുടെയും കൺവെട്ടത്ത് വരാത്ത രീതിയിൽ ഞാൻ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചോളാം. ഇത് കേട്ട് അനഘ പറയുന്നു, അപ്പോഴും നമ്മൾ മറക്കുന്ന ഒരു കാര്യമുണ്ട്. അർച്ചനയെ പുറത്താക്കുന്നതോടെ അവളുടെ ശല്യം തീർന്നാലും ആതിര ഇവിടെ തന്നെ തുടരുകയല്ലേ? അവളുടെ കാര്യം ചേച്ചിയൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് കേട്ട് അവനിക പറയുന്നു, അത് ഇനി പറയാൻ എന്തിരിക്കുന്നു? അവളുടെ ഗർഭത്തെ അർച്ചന തന്നെ അബോർഷൻ ചെയ്യുമല്ലോ. അതെ, അർച്ചന തന്നെ അത് ചെയ്തോളും. നമ്മളത് സ്ഥാപിക്കും. ആതിരയ്ക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അപകടങ്ങളും അതുവഴി ഉണ്ടാകുന്ന അബോർഷനും അർച്ചനയുടെ തലയിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കും. അർച്ചനയ്ക്ക് കുഞ്ഞുണ്ടാകാത്തതിന്റെ അമർഷവും അസൂയയും കാരണം അർച്ചന തന്നെയാണ് ആതിരയുടെ അബോർഷന് പിന്നിൽ എന്ന് നമ്മൾ എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കും. അതോടെ എല്ലാത്തിനും പരിഹാരമായില്ലേ? ഇത് കേട്ട് അനഘ പറയുന്നു, ഓ ചേച്ചിയുടെ ബുദ്ധി അപാരം തന്നെ. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ ഞാൻ ഈ മുറിയിൽ വെറുതെ ഇരിക്കുവല്ല എന്ന്. എന്നെ പൂട്ടിയിട്ടാലും എന്റെ ചിന്തകളെയും സാമർത്ഥ്യത്തെയും പൂട്ടിയിടാൻ സാധിക്കില്ലല്ലോ. ഇവിടെ ഈ മുറിയിലിരുന്ന് ഞാൻ ഈ കുടുംബത്തെ നശിപ്പിക്കും. നീ കണ്ടോ ഇനി എന്തൊക്കെയാണ് ഈ ചേച്ചി ചെയ്യാൻ പോകുന്നതെന്ന്. എനിക്ക് അവന്തിക ഇങ്ങനെ അഹങ്കാരത്തോടെ പറയുമ്പോൾ സന്തോഷത്തോടെ അത് കേട്ട് നിൽക്കുകയാണ് അനഘ. പിന്നീട് കാണിക്കുന്നത് മാഷ് സന്ധ്യയെ വിളിച്ച് പറയുകയാണ് നടന്ന കാര്യങ്ങളൊക്കെ. മാഷിനോട് സന്ധ്യ പറയുന്നു, ഇനിയിപ്പോ വേറെ വഴിയൊന്നുമില്ലല്ലോ മാഷേ, ഞാൻ വേണ്ടത് എന്താണെന്ന് നോക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. അപ്പോഴാണ് സച്ചിയും അർച്ചനയും സന്ധ്യയുടെ ക്യാബിനിലേക്ക് വന്നത്. ഇതൊക്കെ കുഞ്ഞുങ്ങളില്ലാതെ കുറെ വർഷമായവർ ചെയ്യുന്ന ചെക്കപ്പാണ്, നിങ്ങളിപ്പോ അങ്ങനെയല്ലല്ലോ, കുറച്ചുനാൾ കഴിഞ്ഞിട്ട് പോരെ എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഇല്ല അത് പോരെ ഡോക്ടർ, എന്തായാലും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ആ ഉറപ്പിന്റെ ആധാരം അന്ന് എൻ്റെ കൈ നോക്കിയിട്ട് കൈനോട്ടക്കാരൻ പറഞ്ഞത് തന്നെയാണ്. ഈശ്വരന്റെ തിരുനടയിൽ വെച്ച് ഈശ്വരൻ തന്നെ പറയിപ്പിച്ചതാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേർക്കും ഒരു ടെൻഷനും ഇല്ല. ഇനിയും ഇത് വൈകിപ്പിക്കണ്ട. സച്ചി പറയുന്നു, ഏട്ടത്തി പറയുന്നത് പോലെ എന്തെങ്കിലും ചെറിയ തടസ്സം ഉണ്ടെങ്കിൽ അത് നമുക്ക് വേഗം മാറ്റാവുന്നതല്ലേ ഉള്ളൂ. നേരത്തെ അത് മാറ്റിയാൽ അത്രയും നല്ലതല്ലേ. അർച്ചന വീണ്ടും പറയുന്നു, ഡോക്ടറിന് അറിയാലോ ഞങ്ങളെപ്പോലെ തന്നെ കാത്തിരിക്കുന്ന ആളാണ് അർച്ചന അച്ഛനും. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എനിക്കും സന്ദീപിനും ഒരു കുഞ്ഞ്. സന്ദീപ് ആ ആഗ്രഹം അച്ഛന് സാധിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇനിയുള്ളത് ഞാനാണ്. വെറുതെ ഞങ്ങളായിട്ട് എന്തിനാണ് താമസിപ്പിക്കുന്നത്? എത്രയും വേഗം അച്ഛൻ്റെയും ഞങ്ങളുടെയും ആ ആഗ്രഹം നടക്കണം, അതിനാ ഞങ്ങൾ വന്നത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞങ്ങൾക്കൊരു കുഞ്ഞ്, അതിന് എന്താണോ തടസ്സം ഡോക്ടർ, അത് മാറ്റിത്തരണം. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, പിന്നെ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യാം. സച്ചി കുറച്ചു നേരം ഒന്ന് പുറത്തിരിക്കാമോ? ശരി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് സച്ചി പുറത്തേക്ക് പോകുന്നു. ഒരു ടെൻഷന് വേണ്ട കേട്ടോ, ഇന്നത്തോടെ എല്ലാം ശരിയാവുമെന്ന് സന്ധ്യ അർച്ചനയ്ക്ക് വാക്കുകൊടുത്തു. അത് കേട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് അർച്ചന. എന്നാൽ ഇതേ സമയം വൃന്ദാവനത്തിൽ വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് കമലയും മാഷും. അവർക്ക് ടെൻഷനും സങ്കടവും എല്ലാം ഉണ്ട്. നീ ഇങ്ങനെ മുള്ളിന്റെ പുറത്ത് നിൽക്കുന്നത് പോലെ നിന്നിട്ട് ഒരു കാര്യമില്ല കമലേ, ഇനിയും നമുക്ക് ഒന്നും ചെയ്യാനില്ല. എങ്കിലും എത്ര പെട്ടെന്നാ മാഷേ സന്തോഷം കെട്ടുപോയത്. എന്തിനാണാവോ ഈശ്വരൻ നമ്മളോടിങ്ങനെ എന്നെ കമല സങ്കടത്തോടെ പറഞ്ഞപ്പോൾ മാഷ് പറയുന്നു, നമ്മളോട് മാത്രമായിരിക്കില്ല, നമ്മളെ പോലെ ധാരാളം അച്ഛനമ്മമാര് ഇതുപോലെ വിഷമിക്കുന്നുണ്ടാകും. നമ്മുടെ വിഷമത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു എന്ന് മാത്രം. സച്ചിയും അച്ചുവും ഇന്ന് സത്യാവസ്ഥ അറിയും. ഇനി ഈ വീട്ടിലേക്ക് നമ്മുടെ മോൾ വരുന്നത് ഇപ്പൊ വന്നതുപോലെ ആവില്ല. ഇനി ഇവ അവളെ ഇത്ര സന്തോഷത്തോടെ കാണാനും സാധിക്കില്ല. കാരണം സച്ചി ഇന്നത്തോടെ അവളെ അവഗണിച്ചു തുടങ്ങും. ഒരച്ഛനാകണം എന്നുള്ളത് ഏതൊരു പുരുഷനെ പോലെ സച്ചിക്കും ആഗ്രഹം കാണില്ലേ? ആ ആഗ്രഹം തകർന്ന ദിവസമാണ് ഇന്ന്. അതിന് കാരണക്കാരി നമ്മുടെ മോളും. സച്ചി സേതുവിനെ അറിയിക്കുമ്പോൾ സേതുവിന് നമ്മുടെ മോളോട് ഇഷ്ടം കുറയും. അങ്ങനെ അവളെ അവിടെ നിർത്തണ്ട, നമുക്കിങ്ങ് കൂട്ടിക്കൊണ്ടുവരണം. പ്രസവിക്കാത്ത ഒരു പെണ്ണിനെ മറ്റാരും സ്വീകരിക്കില്ല. നമ്മുടെ കാലം കഴിയുന്നത് വരെ നമുക്ക് നോക്കാം അവളെ. അത് കഴിഞ്ഞാൽ അവക്ക് ഈശ്വരൻ ഉണ്ടാകുമെന്നും സങ്കടത്തോടെ മാഷ് പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കമല. പിന്നീട് കാണിക്കുന്നത് പരിശോധിച്ചതിന് ശേഷം അർച്ചന പുറത്തേക്ക് വന്ന് വളരെ സന്തോഷത്തോടെ സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ ഡോക്ടർ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സച്ചിയേട്ടനെ അകത്തേക്ക് വിളിക്കാം. വിളിച്ചു. സച്ചിയേട്ടൻ ധൈര്യമായിട്ട് ചെല്ല്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. വളരെ സന്തോഷത്തോടെ സച്ചിയും അകത്തേക്ക് ചെന്നു. അർച്ചനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഡോക്ടർ എന്ന് സച്ചി അവൻ സന്ധ്യയോട് ചോദിക്കുന്നുണ്ട്. സന്ധ്യയുടെ മുഖത്തെ ആ ടെൻഷൻ കണ്ടിട്ട് സച്ചി പറയുന്നു, എങ്കിൽ പിന്നെ എന്റെ ചെക്കപ്പും കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ സമാധാനമായേനെ. അതിന്റെ ആവശ്യം ഇനി ഇല്ല സച്ചി എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ആവശ്യമില്ലേ? അതെന്താ? ഞാൻ പറയുന്ന കാര്യം സച്ചി ശ്രദ്ധയോടെയും പക്വതയോടെയും കേൾക്കണം. എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ടെൻഷനോടെ സച്ചി ചോദിച്ചപ്പോൾ സന്ധ്യ പറയുന്നു, ഉണ്ട്. നിങ്ങളുടെ അമിത ആഗ്രഹവും അതിര് കടന്ന പ്രതീക്ഷയും എന്നെ വല്ലാണ്ട് തളർത്തുന്നുണ്ട്. ഡോക്ടർ എന്തൊക്കെയായി പറയുന്നത്, എന്താണ് പ്രശ്നമെന്ന് സച്ചി ചോദിക്കുന്നു. സച്ചി, അത് അർച്ചന അർച്ചന ഒരിക്കലും ഗർഭിണിയാവില്ല സച്ചി. ഇത് കേട്ട് ഞെട്ടലോടെ ഇരിക്കുകയാണ് സച്ചി. ഈ സമയം ഒരു കുഞ്ഞുമായി ഒരമ്മ അർച്ചനയുടെ അരികിൽ വന്നിരിക്കുന്നു. സ്നേഹത്തോടെ ആ കുഞ്ഞിനെ നോക്കുകയാണ് അർച്ചന. എന്നാൽ ഡോക്ടറിൽ നിന്നും ആ വാക്ക് കേട്ട് തകർന്നിരിക്കുകയാണ് സച്ചി. വീണ്ടും സന്ധ്യ പറയുന്നു, ഇത് ഞാൻ എങ്ങനെ പറയുമെന്ന് കുറെ ആലോചിച്ചു. അതിന്റെ അവസാനമാണ് അർച്ചനയുടെ അർച്ചനയോട് പറയാതെ സച്ചിയോട് പറയാം എന്ന് കരുതിയത്. ഞാനത് ഒളിച്ചു വെച്ചിട്ടും പ്രയോജനമില്ല എന്ന് കരുതി. സച്ചി എല്ലാം അറിഞ്ഞിരിക്കണം. ഡോക്ടർ, നമുക്ക് മറ്റെന്തെങ്കിലും ചികിത്സ ചെയ്താലോ എന്ന് സച്ചി ചോദിക്കുന്നു. അല്ലെങ്കിൽ പുറത്ത് വേറെ രാജ്യത്ത് അവിടെ പോയി ട്രീറ്റ്മെന്റ് നടത്തിയാലോ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്ന് സച്ചി. സച്ചിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. ഈ ലോകത്ത് എവിടെ പോയാലും ഏത് ഡോക്ടറെ കാണിച്ചാലും അവരെല്ലാം പറഞ്ഞ് പറയുന്നത് ഞാൻ ഇപ്പോൾ പറഞ്ഞത് തന്നെയായിരിക്കും. മറ്റു പല കേസുകളെയും പോലെ ഞാൻ ഇതിനെ കാണുന്നില്ല. സത്യം സച്ചി മനസ്സിലാക്കി അംഗീകരിക്കണം. മനസ്സിനെ നിയന്ത്രിക്കുകയും വേണം. പല പേഷ്യന്റിനെയും കൈകാര്യം ചെയ്യുന്ന ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് സച്ചിയോട് ഒന്നേ പറയാനുള്ളൂ. ഈ ഒരു കാരണം കൊണ്ട് പല ദമ്പതികളും പിന്നീട് അകന്നു പോകാൻ കാരണമുണ്ട്. അതൊരിക്കലും നിങ്ങൾക്കിടയിൽ ഉണ്ടാവരുത്. അതാണ് ഈ കാര്യം അർച്ചനെ അറിയിക്കാതെ സച്ചിയോട് മാത്രമായി പറയുന്നത്. ഒരു കുഞ്ഞിനെ വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ആ പാവം. പെട്ടെന്ന് ഇതറിയുമ്പോൾ സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. എനിക്കറിയാം സച്ചിക്കും ഇത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന്. എങ്കിലും പിടിച്ചു നിന്നേ പറ്റൂ. ഞാൻ അവളോട് ഇന്ന് എന്ന് വല്ലാതെ തകർന്ന അവസ്ഥയിൽ സച്ചി ചോദിച്ചപ്പോൾ സന്ധ്യ പറയുന്നു, കള്ളം പറഞ്ഞേ മതിയാകും. ഈ ഒരവസ്ഥയിൽ അമ്മയാകാൻ കഴിയില്ല എന്ന് അർച്ചനയോട് നമ്മളെങ്ങനെ പറയും? എന്നാൽ ഈ സമയം അർച്ചന തന്റെ അരികിലിരിക്കുന്ന ആ കുഞ്ഞിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, അതിന്റെ കളിച്ചിരികൾ. എന്നിട്ട് ആ കുഞ്ഞിനെ ലാളിക്കുകയും ചെയ്യുന്നു. തുടർന്ന് വീണ്ടും സന്ധ്യ സച്ചിയോട് പറയുന്നു, ഇത് സേതു അച്ഛനൊക്കെ അറിയുമ്പോൾ അവരും വല്ലാണ്ട് തകർന്നു എന്ന് വരും. അതുകൊണ്ട് കുറെ കാലത്തേക്ക് ഇത് മറ്റാരും അറിയരുത്. ഏത് സാഹചര്യത്തിലും സച്ചി ധൈര്യം കാണിച്ചേ മതിയാകും. ഒരു തരത്തിലും ഒരകൽച്ച സച്ചിക്ക് അർച്ചനയോട് തോന്നരുത്. അവൾ അമ്മയാവില്ല എന്നും അവൾക്ക് ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ഭാഗ്യമില്ല എന്നും ഒരു കാരണവശാലും അർച്ചനയെ നമ്മൾ അറിയിക്കരുത്. ഇപ്പോൾ ഞാനും സച്ചിയും അർച്ചനയോട് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം അർച്ചനയിൽ നിന്നും ഇത് മറച്ചു വെക്കുക എന്നുള്ളതാണ്. അർച്ചനയുടെ മനസ്സ് തകരുന്നതിനോടൊപ്പം സച്ചിയും അർച്ചനയും തമ്മിലുള്ള ആ ബന്ധത്തിനും അത് വിള്ളൽ വീഴ്ത്തിയെന്നിരിക്കും. ഇല്ല ഡോക്ടർ, ഞാനായിട്ട് ഒരിക്കലും ഈ കാര്യം അർച്ചനയെ അറിയിക്കില്ലെന്ന് സച്ചിയും പറയുന്നു. ഞങ്ങൾക്ക് വിധിയില്ലാതായി പോയല്ലോ ഡോക്ടർ എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടെ സച്ചി അവിടെ നിന്നും എണീറ്റ് പോയപ്പോൾ വിഷമത്തോടെ തന്നെ നിൽക്കുകയാണ് ഡോക്ടർ സന്ധ്യയും. തുടർന്ന് സച്ചി പുറത്തേക്ക് വന്നു. എങ്ങനെയാണ് അർച്ചനയോട് ഈ കാര്യങ്ങൾ പറയുക എന്നറിയില്ല. അർച്ചനയുടെ മുന്നിലേക്ക് വന്നിട്ട് ടെൻഷനോട് നിന്നപ്പോൾ അർച്ചന ചോദിക്കുന്നു, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഏയ് പ്രശ്നമൊന്നുമില്ല.
നമുക്ക് കുഞ്ഞുങ്ങൾ ജനിക്കാൻ തടസ്സമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ സമാധാനത്തോടെ നിൽക്കുകയാണ് അർച്ചന. വേഗം താനൊരു അമ്മയാവുമെന്നും പറഞ്ഞു. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഇപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വീണത്, എങ്കിൽ നമുക്ക് വേഗം പോവാം സച്ചിയേട്ടാ, ഈ സന്തോഷ വാർത്ത നമുക്ക് എല്ലാവരെയും വേഗം അറിയിക്കണം. ശേഷം സച്ചിയും അർച്ചനയും ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വീട്ടിലേക്ക് പോകുന്നു. കാറിലിരിക്കുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും സച്ചിക്ക് സന്ധ്യ ഡോക്ടർ പറഞ്ഞ ആ കാര്യമാണ് മനസ്സിൽ. എന്നാൽ സന്തോഷത്തോടെ ഇരിക്കുകയാണ് അർച്ചന. ഇപ്പോഴാണ് മനസ്സിന് സമാധാനമായത്. ആഗ്രഹ സബലീകരണത്തിന് ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ, അത് അങ്ങനെ വരുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നോ? അത്രമാത്രം ഞാനും സച്ചിയേട്ടനും അച്ഛനും ഒക്കെ പ്രാർത്ഥിച്ചില്ലായിരുന്നോ? എന്ത് പറ്റി സച്ചിയേട്ടാ, മുഖം എന്താ വല്ലാതിരിക്കുന്നത് എന്നെ അർച്ചന സച്ചിയോട് ചോദിച്ചപ്പോൾ ഏ ഒന്നുമില്ലെന്ന് സച്ചിയും പറയുന്നു. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞ ആ കാര്യം ഓർക്കുകയാണ് സച്ചി. വണ്ടി നിയന്ത്രണം തെറ്റി ഒന്ന് പാളിപ്പോയി. എന്നാൽ പെട്ടെന്ന് വണ്ടി ഒതുക്കുകയാണ് സച്ചി. അർച്ചനയാണെങ്കിൽ പേടിച്ചു പോയി, ഓ സച്ചിയേട്ടാ എന്നൊരു നിലവിളി മാത്രം. ഒടുവിൽ സച്ചി എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അവിടെ ആകെ തളർന്നിരിക്കുകയാണ്. ഒന്നും മനസ്സിലാക്കാതെ അർച്ചന ചോദിക്കുന്നു, എന്താ സച്ചിയേട്ടാ, എന്താ സച്ചിയേട്ടന് പറ്റിയത്? പെട്ടെന്ന് ഒന്ന് തലകറക്കം പോലെ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എങ്കിൽ നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാം, സച്ചിയേട്ടൻ ഇറങ്ങ്. ഏയ് അതിന്റെ ആവശ്യമില്ല, ഇപ്പോൾ ഞാൻ ഓക്കെ ആണെന്ന് സച്ചി പറയുന്നു. എന്നിട്ട് സച്ചി വണ്ടി എടുത്തു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.